Hi all, Kith and Kin Lore ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കൊരു കുഞ്ഞു കഥ കേട്ടാലോ? അപ്പോൾ നമുക്ക് കഥയിലേക്ക് പോകാം. ഒരിക്കൽ യുദ്ധത്തിന് പേര് കേട്ടൊരു രാജാവുണ്ടായിരുന്നു. എപ്പോഴൊക്കെ യുദ്ധത്തിന് പോകുന്നുവോ അപ്പോഴൊക്കെ രാജാവ് കൂടെ ഒരു ആനയെയും കൂടെ കൊണ്ടുപോകും. ഈ ആന വളരെ ശക്തനും ഒട്ടും പേടിയില്ലാത്തവനും വിശ്വസ്തനും ഒക്കെ ആയിരുന്നു. എപ്പോഴൊക്കെ രാജാവിനെ ആളുകൾ അദ്ദേഹത്തിന്റെ കഴിവുകൾക്ക് അഭിനന്ദിക്കുന്നുവോ അപ്പോഴൊക്കെ രാജാവ് അതിന്റെ ഈക്വൽ ക്രെഡിറ്റ് ആ ആനയ്ക്കും കൊടുക്കുമായിരുന്നു. പക്ഷെ ഇപ്പോൾ കാര്യങ്ങളൊക്കെ ആകെ മാറി കേട്ടോ. ആനയ്ക്ക് വയസ്സായി. അതുകൊണ്ട് തന്നെ ഇപ്പോൾ യുദ്ധത്തിനൊന്നും പങ്കെടുക്കാൻ കഴിയുന്നില്ല. ഇപ്പോൾ മിക്ക സമയവും ആ ആന കാട്ടിലൂടെ അലഞ്ഞു തിരിഞ്ഞ് നടക്കാറാണ് പതിവ്. രാജാവ് ഇടയ്ക്കിടയ്ക്കൊക്കെ വന്ന് അതിന്റെ കാര്യങ്ങളൊക്കെ നോക്കാറുമുണ്ടായിരുന്നു. ഒരു ദിവസം ഈ ആന കാട്ടിലൂടെ അങ്ങനെ നടക്കുന്ന സമയത്ത് ഭയങ്കര ദാഹം തോന്നി. അപ്പോൾ അവിടെ കണ്ടൊരു കുളത്തിലേക്ക് വെള്ളം കുടിക്കാനായിട്ട് പോയി. പക്ഷേ ആ കുളത്തിലേക്ക് പോകുന്ന വഴിയിൽ ഒരു ചതുപ്പ് നിലമുണ്ടായിരുന്നു. എന്നാൽ ആന അത് കണ്ടതുമില്ല. ആന മുമ്പോട്ട് നടക്കുകയും ചതുപ്പിന്റെ ഉള്ളിലേക്ക് സ്റ്റക്കായി വീണു പോവുകയും ചെയ്തു. എത്രത്തോളം ആന അതിൽ നിന്നും പുറത്തു കടക്കാൻ ശ്രമിച്ചുവോ അത്രത്തോളം അടിയിലേക്ക് പോവുകയാണ് ഉണ്ടായത്. അങ്ങനെ ആന ഉച്ചത്തിൽ ചിഹ്നം വിളിക്കാൻ തുടങ്ങി. ആ കാടിനെ മുഴുവൻ ഇളക്കിയുള്ള ചിഹ്നം വിളിയായിരുന്നു. അങ്ങനെ കുറേ ആളുകൾ അവിടെ ഓടിക്കൂടി. എന്നിട്ട് രാജാവ് തന്റെ ബെസ്റ്റായിട്ടുള്ള ഭടന്മാരെയും കൂട്ടി അവിടെ എത്തി. അവർ അവരെ കൊണ്ട് കഴിയുന്ന മാക്സിമം അവരെ കഴിവിന്റെ പരമാവധി നോക്കി ആനയെ രക്ഷിക്കാൻ. പക്ഷെ ആനയെ പുറത്തു കൊണ്ടുവരാൻ അവർക്കും സാധിച്ചില്ല. അത്രയും വലിയൊരു മൃഗമാണല്ലോ അല്ലേ. ഈ സംഭവം നടക്കുമ്പോൾ അതുവഴി ഒരു പണ്ഡിതൻ പോകുന്നുണ്ടായിരുന്നു. ആളുകളുടെ ബഹളവും ആനയുടെ ചിഹ്നം വിളിയും ഒക്കെ കേട്ട് അദ്ദേഹം സംഭവ സ്ഥലത്തേക്ക് അടുത്തു. എന്നിട്ട് അവിടെ നടന്ന കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയതിന് ശേഷം രാജാവിനോട് പറഞ്ഞു, ഞാനൊരു മാർഗം പറയാം, പക്ഷേ അവിടുന്ന് അനുവാദം നൽകണം. രാജാവ് അനുവാദം നൽകി. പണ്ഡിതൻ പറഞ്ഞു, ഈ ആന പണ്ട് യുദ്ധത്തിനൊക്കെ കേമനായിരുന്നില്ലേ? ഒരുപാട് ഞാനും കേട്ടിട്ടുണ്ട്. അതിനാൽ ഇപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് യുദ്ധത്തിന് പോകുന്നത് പോലെ കാഹളം മുഴക്കുക. ആനയുമായി യുദ്ധത്തിന് പോയപ്പോൾ മുഴക്കിയ അതേ കാഹളമാണ് മുഴക്കേണ്ടത്. അങ്ങനെ രാജാവിന്റെ ആവശ്യപ്രകാരം ഭടന്മാർ കാഹളം മുഴക്കി. ഈ കാഹളം കേട്ടതും ആനയ്ക്ക് യുദ്ധത്തിന് പോകുന്നത് പോലെ ഒരു ഫീൽ ഉണ്ടാകാൻ തുടങ്ങി. അങ്ങനെ ആനയുടെ മട്ടും ഭാവവും ഒക്കെ ആകെ അങ്ങോട്ട് മാറി. അങ്ങനെ ആന യുദ്ധത്തിന് പോകാൻ പോകുന്നു എന്ന ആവേശത്തിൽ തന്റെ സകല ബലവും ഉപയോഗിച്ച് ആ ചതുപ്പിൽ നിന്നും പുറത്തു വന്നു. പലപ്പോഴും നമ്മളൊരു കാര്യം നേടാനായിട്ട് ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് തളർന്നു പോകുമ്പോൾ നമ്മൾ എന്തിനാണ് തുടങ്ങിയത് എന്നത് വരെ മറന്നു പോകുന്നു. എപ്പോഴും നിങ്ങൾ എവിടെ നിന്നാണ് ഇതുവരെ എത്തിയതെന്നും ഇതുവരെ എത്താൻ എത്രത്തോളം കഷ്ടപ്പെട്ടു എന്നും എന്തിനാണ് ഞാൻ ഇതൊക്കെ തുടങ്ങിയതെന്നുമുള്ള ചിന്ത നിങ്ങളുടെ മനസ്സിൽ ഉണ്ടാവണം. അത് തന്നെയാണ് നിങ്ങൾക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ല motivation. So when you feel like quitting, remember why you started and always remember your struggles. അപ്പോൾ നമ്മുടെ കുഞ്ഞിക്കഥ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.